കാറ്റേ കാറ്റേ കാറ്റേലങ്കണ്ണി കാറ്റേ, നീയുണ്ടോ ഞങ്ങളെ കോലോടം കണ്ടി? നാം കണ്ട മംഗലാപുരത്ത് മംഗലപുരത്തെല്ലാം നിന്നെ ശികണ്ട. പൊന്നും പേശി പേശി മൂടയേറ്റുണ്ട്, മൂടയും നേറ്റിക്കൊണ്ടെപ്പ വരുവാ. കാറ്റേ കാറ്റേ കാറ്റേലങ്കണ്ണി കാറ്റേ, നീയുണ്ടോ ഞങ്ങളെ കോലോടം കണ്ടി? നാം കണ്ട മംഗലാപുരത്ത് മംഗലപുരത്തെല്ലാം നിന്നെ ശികണ്ട. കാക്കാക്കെ കാമീൻ പണി കിട്ടിയ കൊല്ലം ആഹൈ, ഇട്ടതും പച്ച കൊടുത്തതും പച്ച മാട്. കാക്കാക്കെ കാമീൻ പണി കിട്ടിയ കൊല്ലം ആഹൈ, ഇട്ടതും പച്ച കൊടുത്തതും പച്ച മാട്. ബീച്ച് ബലക്കാരന എന്നോ പാത്തുമ്മ, ബീച്ച് ബലക്കാരന ഓട്ടി പാത്തുമ്മ. ബീച്ച് ബലീള മുള്ളം തിന്നാനാ മാമുക്കേ മോള നാം കെട്ടാം പാത്തുമ്മ. വിവരം ഞാനൊരു കഥ പറയാനേ, മക്കൾ സബുറോടെ അതും കേട്ടിരിപ്പാനേ. കട്ടക്കാരൻ വീരാൻ കാക്ക ദിനത്താലേ, കട്ടൻ കേറാൻ പോകലയ്യാൾക്കുള്ള പതിവാണേ. ചമ്മലിക്ക് പോണ്ടനുമ്മ കുഞ്ഞാലി, കുഞ്ഞാലിക്ക് വീടരുണ്ടത് സേലാനി. ചമ്മലിക്ക് പോണ്ടനുമ്മ കുഞ്ഞാലി, കുഞ്ഞാലിക്ക് വീടരുണ്ടത് സൈലാനി. സൈലാനിക്ക് കുഞ്ഞിയുണ്ട് മമ്മാലി, മമ്മാലി ഒരു വീട് വച്ച് ചൊല്ലേലി. ഓമന പൂവിനെ പോലത്തോളെ ഓടി വന്ന പൂവിൻ ചേരുള്ളോളെ, ഓർമ്മകളിൽ പൂത്ത പൂവിതളേ, ഓർക്കും ഞാനെന്നും മധുമലരേ. ഓർമ്മകളിൽ പൂത്ത പൂവിതളേ, ഓർക്കും ഞാനെന്നും മധുമലരേ. ലാ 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 ലാ.
ലാ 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 ലാ. ബീച്ചുവലക്കാരന ഓട്ടി ഫാത്തുമ്മ, ബീച്ചുവലക്കാരന എന്നോ ഫാത്തുമ്മ. ബീച്ച് വലയിള മുള്ളൻ തിന്നാന മാമുക്കേ വാപ്പേ നീ കെട്ട് ഫാത്തുമ്മ. മാമുക്കേ വാപ്പേ നാക്കെന്നതുങ്ങുമ്മ, ഓനാരികെ അടുക്കാലിയുമ്മ. എന്ത് പറഞ്ഞാലും നാങ്ങോള കൂട്ട ബീച്ചുവലക്കാരന കണ്ട കണ്ണേക്ക്. മാമുക്കേ വാപ്പേ ഇതെന്നതുങ്ങുമ്മ, ഓനാരികെ അടുക്കാലിയുമ്മ. നിന്ന തഞ്ചമൊന്നും നാൻ നോക്കാവുമ്മ, കാണുവാൻ മൊഞ്ചും സീനത്തില്ല ഓനോ. ഭംഗീശം നല്ല മുതലുള്ളോനെങ്കിൽ ഓനാ മുതലോനാ മേല് പേരേട്ട്. ബീച്ചുവലക്കാരന എന്നതിന്നെന്നോ ബീച്ചുവലക്കാരന മൊഞ്ചുള്ളോനുമ്മ. ബീച്ചുവലക്കാരന ഓട്ടി ഫാത്തുമ്മ, ബീച്ചുവലക്കാരന എന്നും ഫാത്തുമ്മ.
സ്വാഗതം സാഹിബേ മെഡിക്കൽ ഓഫീസറെ നാട്ടുകാരെ, എന്തൊരാനന്ദം വീശും ഇന്നാളിൽ.
സ്വാഗതം സാഹിബേ മെഡിക്കൽ ഓഫീസറെ നാട്ടുകാരെ, എന്തൊരാനന്ദം വീശുമിന്നാളിൽ.
കോടി കെട്ടി മുറുക്കി തല വാർത്തി പിന്നോട്ട് തൂക്കി കാണ പോലുള്ള പട്ടും ഇളക്കി.
സ്വാഗതം സാഹിബേ മെഡിക്കൽ ഓഫീസറെ നാട്ടുകാരെ, എന്തൊരാനന്ദം വീശുമിന്നാളിൽ.
ഇളക്കി പാല ചിട്ടുള്ള തട്ടം പലതിട്ട് ചമൈന്തോളമട്ടം.
സ്വാഗതം സാഹിബേ മെഡിക്കൽ ഓഫീസറെ നാട്ടുകാരെ, എന്തൊരാനന്ദം വീശുമിന്നാളിൽ.
മോനെ ഇമ്മട്ടത്തുള്ള പെണ്ണല്ല, നാളെ തീക്കുണ്ടിൽ ചാടും മുൻ ചൊല്ലാം.
സ്വാഗതം സാഹിബേ മെഡിക്കൽ ഓഫീസറെ നാട്ടുകാരെ, എന്തൊരാനന്ദം വീശുമിന്നാളിൽ.
അഞ്ഞ് വലിച്ചോണ്ട് കപ്പല നേരെയെത്തി മുന്നിൽ ഇളിഞ്ഞതും മന്ത്രി തന്നെയാണ്.
അഞ്ഞ് വലിച്ചോണ്ട് കപ്പല നിരയെത്തി മുന്നിലിളിഞ്ഞതും മന്ത്രി തന്നെയാണ്.
അഞ്ഞ് വലിച്ചോണ്ട് പാലത്ത് നേരെയെത്തി മന്ത്രി തന്നാ തല ചായ്ച്ച് നോക്കിക്കൊണ്ട്.
അഞ്ഞ് വലിച്ചോണ്ട് കപ്പല നിരയെത്തി മുന്നിലിളിഞ്ഞതും മന്ത്രി തന്നെയാണ്.
കുത്തനെ നിൽക്കുന്ന തങ്ങും കൂലച്ചിട്ടുണ്ട്, നേരെ നേർക്കുള്ളൊരു റോഡായി കാണുന്നുണ്ട്.
അഞ്ഞ് വലിച്ചോണ്ട് കപ്പല നിരയെത്തി മുന്നിലിളിഞ്ഞതും മന്ത്രി തന്നെയാണ്.
കുത്തനെ നിൽക്കുന്ന വായ കൂലച്ചിട്ടുണ്ട്, നേരെ നേർക്കുള്ളൊരു ഷെഡിന്റെ ഉള്ളിലെത്തി.
അഞ്ഞ് വലിച്ചോണ്ട് കപ്പല നിരയെത്തി മുന്നിലിളിഞ്ഞതും മന്ത്രി തന്നെയാണ്.
ഏപ്രിൽ 28-നുള്ളിൽ മന്ത്രിമാരിവിടെ ഇറങ്ങാൻ പോണേ.
ഏപ്രിൽ 28-നുള്ളിൽ മന്ത്രിമാരിവിടെ ഇറങ്ങാൻ പോണേ.
രണ്ടാം തീയതിക്കും കമ്പിയുണ്ട്, ബോട്ടൊന്ന് നല്ലതൊരുക്കിടണേ.
ഏപ്രിൽ 28-നുള്ളിൽ മന്ത്രിമാരിവിടെ ഇറങ്ങാൻ പോണേ.
വെള്ളിയാഴ്ച നല്ല ഔവൽ സുബ 10 മണിക്ക് വിളി തിരിഞ്ഞേ.
ഏപ്രിൽ 28-നുള്ളിൽ മന്ത്രിമാരിവിടെ ഇറങ്ങാൻ പോണേ.
നാട്ടിൽ പടച്ച നാലായിരവും കച്ചേരിയാറ്റിൽ അടങ്ങിപ്പോയേ.
ഏപ്രിൽ 28-നുള്ളിൽ മന്ത്രിമാരിവിടെ ഇറങ്ങാൻ പോണേ.
കൂട്ടത്തിൽ കടലാന കഠിനം പോലെ കഠിനം പോലെ.
കൂട്ടത്ത് കടലാണ് കഠിനം പോലെ കഠിനം പോലെ.
കുണിഞ്ഞോടും കരട്ടിയും കടലിറച്ചി കടലിറച്ചി.
കൂട്ടത്ത് കടലാണ് കഠിനം പോലെ കഠിനം പോലെ.
കടലീൻ കടമീൻ വരുമീൻ പുതുമീൻ കുണുങ്ങും പലമീൻ മാമീൻ ഭൂമീൻ മാമീനും ഭൂമീൻ ചെമ്മീൻ പറവ മീനും പറവ മീനും.
കൂട്ടത്ത് കടലാണ് കഠിനം പോലെ കഠിനം പോലെ.
വമ്പുറ്റ കുട്ടി വാലം തിരണ്ടിക്കൂട്ടം തിരണ്ടിക്കൂട്ടം.
കൂട്ടത്ത് കടലാണ് കഠിനം പോലെ കഠിനം പോലെ.
കൂട്ടമിനൊറ്റ കോര ഇലങ്കി കൂട്ടമിതിൽ പരവേര വിലങ്കി കോലിയും മൈലാമുള്ളനും കുറിച്ചി എനും കുറിച്ചി.
കൂട്ടത്ത് കടലാണ് കഠിനം പോലെ കഠിനം പോലെ.
സങ്കടം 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 സായിബേ.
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 മംഗളം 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 സായിബേ.
സങ്കടം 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 സായിബേ.
മംഗളം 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 സായിബേ.
സങ്കടം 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 സായിബേ.
ഞങ്ങൾക്കീ നാട്ടിൽ കൂടിയിരിപ്പില്ല.
സങ്കടം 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 സായിബേ.
ഞങ്ങൾക്കീ നാട്ടിൽ കൂടിയിരിപ്പില്ല.
സങ്കടം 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 സായിബേ.
കുന്നിയും കൂട്ടിയും ലാജറായി പൂവ.
സങ്കടം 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 സായിബേ.
കുന്നിയും കൂട്ടിയും ലാജറായി പൂവ.
സങ്കടം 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 സായിബേ.
തെങ്ങിൻ മരത്തിന്മേൽ കായില്ല സായിബേ.
സങ്കടം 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 സായിബേ.
തെങ്ങിൻ മരത്തിന്മേൽ കായില്ല സായിബേ.
സങ്കടം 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 സായിബേ.
മേൽക്കുലയില്ല അടി കുലയില്ല.
സങ്കടം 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 സായിബേ.
മേൽക്കുലയില്ല അടി കുലയില്ല.
സങ്കടം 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 സായിബേ.
സങ്കടം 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 സായിബേ.
സങ്കടം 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 സായിബേ.
മംഗളം മംഗളം ആഫീസർ സായിബേ.
സങ്കടം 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 സായിബേ.
മംഗളം മംഗളം ആഫീസർ സായിബേ.
സങ്കടം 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 സായിബേ.
ഉച്ച സമയത്ത് പാരത്ത മേലെ.
സങ്കടം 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 സായിബേ.
ഉച്ച സമയത്ത് പാരത്ത മേലെ.
സങ്കടം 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 സായിബേ.
പാരങ്കിള ചൊണ്ടേ കൈ പൊട്ടി പൂവ.
സങ്കടം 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 സായിബേ.
പാരങ്കിള ചൊണ്ടേ കൈ പൊട്ടി പൂവ.
സങ്കടം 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 സായിബേ.
ചവരി തിരി ചൊണ്ടേ കൈ പൊട്ടി പൂവ.
സങ്കടം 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 സായിബേ.
ചവരി തിരി ചൊണ്ടേ കൈ പൊട്ടി പൂവ.
സങ്കടം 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 സായിബേ.
പൂപ്പില്ല സായിബേ മുളാകില്ല സായിബേ.
സങ്കടം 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 സായിബേ.
പൂപ്പില്ല സായിബേ മുളാകില്ല സായിബേ.
സങ്കടം സങ്കടം സായിബേ.
സങ്കടം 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 ബീവി.
സങ്കടം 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 സായിബേ.
സങ്കടം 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 ബീവി.
സങ്കടം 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 സായിബേ.
സങ്കടം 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 സായിബേ.
സങ്കടം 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 സായിബേ.
മംഗളം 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 സായിബേ.
സങ്കടം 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 സായിബേ.
ഇലിയമ്പന് പുറത്തടി കേട്ടാൽ
കുത്തിയിരുന്നതാരടാ?
ഞാനട ചെറുമൈതീൻകുട്ടി.
തൊള്ളക്കകത്തുള്ളതെന്തടാ?
അതിര് കണ്ടം തേങ്ങാപ്പൂൾ.
ഞാനും ചെന്ന് കടിച്ചോട്ടെ.
വളവള ഇലിയമ്മായി ബന്നാൽ
വേലാമൂടും പൊന്തിച്ചു.
ചായത്തേക്കെല്ലും ചവിട്ടി പിടിച്ച്
മെല്ലെ മെല്ലെ കുഞ്ഞുങ്ങളെ.
പാട്ടിന് ഉള്ളേതും തെറ്റുണ്ടെങ്കിൽ വിട്ട് പൊറുക്കണ നാട്ടുകാരെ.
ആഞ്ഞ സമയത്ത് നാലോടങ്ങൊന്നിച്ച് വിട്ട പതിയാനേ കിടുത്തൻ. കൂട്ടത്താൽ വൈവിട്ട് നോട്ടത്താൽ മുന്നും മുന്നും പിന്നായാനേ. സുഖമായ കാറ്റ് വടക്കേ പുറത്തുനിന്ന് വീശിയടിത്താനേ സുഖത്തിൽ. സന്തോഷത്താൽ പെണ്ണും കുട്ടികളും ചിലർ നോവ് കിടന്നാനേ. കാപ്പുന്നും കൂപ്പുന്നും കാറ്റും കോളും വന്ന് ഓടം മറിഞ്ഞാനേ ബഹറിൽ. അന്തം വീടുന്നവർ കുന്തം വീടുന്നവർ പൊട്ടിക്കരഞ്ഞാനേ. അല്ലിയും മൂവിയും ശരിമാവിയും മുത്തിമണത്ത് കരഞ്ഞിടലായി, മുത്തിമണത്ത് കരഞ്ഞിടലായി. കനികനി മകളെ ബഹറിൽ മുങ്ങി മരിക്കാറായല്ലോ, നല്ലോണം കലിമയുറപ്പിച്ചോ. സൈനബിയെ കണ്ടിടാതെ ബാപ്പയും കരഞ്ഞ് കേട്ട ലോകരാകെയും കരഞ്ഞൊഴുകിക്കൊണ്ടേ. ചാടി യൂസുഫും മഹ്റാദും കിടാവ് കോയ ചത്തിരി ചുടുവാമ്പിരയിൽ പെട്ടവരെ കൊള്ളേ. കിട്ടിവാദം നാലടിയിൽ നിന്ന് സൈനബിയെ കൊണ്ടുവന്നേ കൂരിരുൾ ബഹറതിന് മേലേ. അപ്പൊച്ചിനക്ക് ചൊല്ലലായി അയ്യാ ഓരോടങ്കാങ്ങലായി ചെങ്ങാടങ്ങൊന്ന് കേൾക്കണം അയ്യൊരു പിടിക്കണം. അല്ലി പറഞ്ഞ തോണിയും തഞ്ചത്തിൽ പെണ്ണും മക്കളും അണ്ടും കൊണ്ടാടി പാടിയും അയ്യൂരുവേ പിടിക്കലായി.
ആദി ബിസ്മി അക്ഷരം കൊണ്ടാകെ അൽഹംദോതലായ 13-ന് പദം പുലർന്നാൽ കൊട്ട ഒന്ന് പണിതൊരുക്കി മലയാങ്ങുമ്മ മുടഞ്ഞ കൊട്ട റഹിയത്തുമ്മ തലയിൽ വച്ച് വളഞ്ഞ കോളും എടുത്ത് നച്ച നടന്ന് പത്തിരുവനാലാലും കമ്മിയ തങ്ങിനാറ്റിളയിളിഞ്ഞ് നടന്ന് പോയി ബാരയെത്തി കൂട്ടം കൂട്ടം ബാര കണ്ടാൽ ബലിക്കും ഇരുമ്പ് ഫടിക്കും ബാര എനിക്ക് പണിക്കം കൊണ്ട് മുറിക്കും കണ്ടാൽ എടുക്കും കൊട്ടവനാലാലും ഷാഫിനോളയമിനുക്കം കണ്ടാൽ ഹബുറാക്കിക്കോറഹിയ തുമ്മ വലിയ പുള്ളി ചമ്മം കണ്ടാൽ മനമേയും അശിരിക്കുന്നുണ്ട് മനമേയും അശിരിച്ച് ചൊല്ലും അന്നാ മരുമോനിക്ക് ഫരിത്താം. മഞ്ഞൾ മണക്കം വരവ് കണ്ടാൽ നച്ചാതാറ് മുറുക്കി കെട്ടും. കൂട്ടം കൂട്ടം കുരുസി കണ്ടാൽ ഹൂഹൂ ചൊല്ലിയാട്ടും നാലും ഫടത്തങ്ങിടണ്ട ശാക്ക് കൊട്ട എടുത്ത് നച്ചാനടുവ് കെട്ടി അതിനെ നച്ചാനിനച്ച് ചൊല്ലും കടുത്തൽ അന്ന ഗണിച്ച് പോയേ.